ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വട്ടച്ചൊറി അഥവാ ring worm എന്ന അവസ്ഥയെക്കുറിച്ചാണ്. ഈ ഒരു ബുദ്ധിമുട്ട് ഒരുപാട് പേരിൽ കണ്ടുവരാറുണ്ട്. പ്രത്യേകിച്ച് ഒരാൾ കുടുംബത്തിൽ ഒരാൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മറ്റു പലരിലേക്കും ഇത് സ്പ്രെഡ് ചെയ്യപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങള്, ലക്ഷണങ്ങള്, അതുപോലെ തന്നെ ഇതിലെങ്ങനെയാണ് ആയുർവേദ ചികിത്സകൾ കൊടുക്കേണ്ടത്, അതുപോലെ എന്തൊക്കെ ഔഷധങ്ങൾ നമുക്ക് ഉപയോഗിക്കാം, ഒറ്റമൂലികൾ എന്തൊക്കെ നമ്മൾ എടുക്കേണ്ടതുണ്ട്, അതുപോലെ ഭക്ഷണ രീതിയിൽ എന്തൊക്കെ വ്യത്യാസം വരുത്തണം, അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ട് video കാണാനായിട്ട് ശ്രമിക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നാട്ടിൻപുറങ്ങള്, അതുപോലെ ആളുകൾ കൂട്ടമായിട്ട് താമസിക്കുന്ന സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് ഒരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഹോസ്റ്റലുകള്, മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ പെട്ടെന്ന് സ്പ്രെഡ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നമുക്ക് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആയിട്ടാണ് നമ്മുടെ ശരീരത്തിൽ ഫംഗൽ ഇൻഫെക്ഷൻ ആയിട്ടാണ് ഇത് വരുന്നത്. പ്രത്യേകിച്ച് മൂന്ന് തരത്തിലുള്ള ഫംഗൈകളാണ് ഇത് കൂടുതലായിട്ടും പരത്തുന്നത്. അതിൽ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ട്രൈക്കോഫൈറ്റോൺ എന്ന് പറയുന്ന ഫംഗൈ, പിന്നെ അതുപോലെ മൈക്രോസ്പോറോ, പിന്നെ അതുപോലെ എപ്പിഡെർമോ ഫൈറ്റോൺ, ഈ മൂന്ന് തരത്തിലുള്ള ഫംഗലുകളാണ് ഇത് പരത്തുന്നത്. ഇനി ഇത് സാധാരണ ശരീരത്തിൽ വളരുന്ന ഒരു പാരസൈറ്റ് തന്നെയാണ്. അപ്പൊ നമ്മുടെ ശരീരത്തിലെ സ്കിന്നില് ലെയേഴ്സിൽ ഇത് ഉള്ളിലേക്ക് ചെന്ന് അവിടെ കുഞ്ഞു കുഞ്ഞു സുഷിരങ്ങൾ ഉണ്ടാക്കും. അങ്ങനെയാണ് ഈ അതിലേക്ക് അവര് അതിൽ താമസമാക്കുകയും ചെയ്യും. അപ്പൊ അതാണ് കൂടുതലായിട്ടും ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. പിന്നെ ഇതിന്റെ ലക്ഷണങ്ങളിലേക്ക് കടക്കാം നമുക്ക്. ലക്ഷണങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായിട്ടുള്ള ലക്ഷണം എന്ന് പറയുന്നത് അസഹനീയമായിട്ടുള്ള ചൊറിച്ചിൽ തന്നെയാണ്. ഈ ചൊറിച്ചിൽ വരുന്ന ചില സ്ഥലങ്ങളുണ്ട്. അത് പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ നമുക്ക് വേർപ്പടിയുന്ന, ഒരുപാട് വേർപ്പടിയുന്ന സ്ഥലങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതൽ ചൊറിച്ചിൽ അനുഭവപ്പെടുക. അപ്പൊ അതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കയ്യിൽ കൈയിന്റെ നമ്മുടെ വിരലിന്റെ ആ ഒരു ഇടയിലുണ്ടല്ലോ, അവിടെ ചൊറിച്ചിൽ അനുഭവപ്പെടാം. അതുപോലെ കഴുത്തിന്റെ ഭാഗത്ത് നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടാം, കഷത്തിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാം. അതുപോലെ നമ്മുടെ അടിവയറിന്റെ ഭാഗത്ത് നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടാം. അതുപോലെ തന്നെ നമ്മുടെ ഒടി ഒടി തൊടയുടെ ഇടുക്കുകൾ എന്ന് പറയില്ലേ, ആ ഒടി ഭാഗത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ചൊറിച്ചിലുകൾ അനുഭവപ്പെടാം. അപ്പൊ അതുപോലെ പൊക്കിളിന്റെ താഴ്ഭാഗത്ത്, അടി അടിവയറെന്ന് പറയാം അല്ലെ, അപ്പൊ ആ ഭാഗത്തൊക്കെ നമുക്ക് ഇത്തരത്തില് ചൊറിച്ചിലുകൾ അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ സ്ത്രീകളിൽ പറയുകയാണെങ്കിൽ ബ്രസ്റ്റിന്റെ അടിഭാഗത്തായിട്ടും ചിലപ്പോൾ നിപ്പിളിന്റെ ചുറ്റുമായിട്ടും ഒക്കെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ട്. അതുപോലെ പിന്നെ ബട്ടക്സിന്റെ ഭാഗത്തും അങ്ങനെയും അവിടെയും നമുക്ക് ആ ഒരു ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടാം. അതുപോലെ പ്രൈവറ്റ് ഏരിയാസിൽ ഓക്കെ, അപ്പൊ അത് അങ്ങനെയൊക്കെ കാണാറുണ്ട് ഈ ചൊറിച്ചില്. അപ്പൊ പലപ്പോഴും നമ്മുടെ പേഷ്യൻസ് സാധാരണയായിട്ട് വരുമ്പോൾ നമുക്ക് അറിയുന്നത് അവർ ചികിത്സിക്കാതെ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒരു ഓയിൻമെന്റ്, ഇപ്പൊ ഫംഗൽ ഇൻഫെക്ഷന് പറ്റിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഓയിൻമെന്റ് ഏതെങ്കിലും ഫാർമസി പോയി മേടിക്കും, അവിടെ ഒന്ന് പുരട്ടും. ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മാക്സിമം നമുക്കൊരു ശമനം ഉണ്ടാവും ചൊറിച്ചിലിന്. പിന്നെയും അത് റിപ്പീറ്റ് അടിച്ച് വീണ്ടും വരും എന്നുള്ളതാണ്. അപ്പൊ അവിടെ അങ്ങനെ ഒരു ചെറിയൊരു എക്സ്റ്റേണലി എന്ത് പരട്ടിയിട്ടും അവിടെ ഒരു കാര്യമില്ല. നമ്മളത് ശരിക്കും നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ബുദ്ധിമുട്ട് കംപ്ലീറ്റ് ആയിട്ട് കളയാൻ തന്നെ ശ്രമിക്കണം. അതിനുള്ള ചികിത്സകൾ നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോ നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് എന്നിട്ടും പിന്നെയും ചൊറിച്ചിൽ വരൂലേ? അപ്പൊ കുറച്ച് കഴിയുമ്പോൾ എന്തുണ്ടാവും, നമ്മുടെ ഈ ചൊറിച്ചിൽ കൂടി കൂടി അത് സ്കിന്ന് വന്നിട്ട് ഇളകി പോവാനുള്ള കാരണമായിട്ട് മാറും. കാര്യം നമ്മൾ ചൊറിയും ചൊറിയുന്ന സമയത്ത് നമ്മൾ അവിടെ നഖം വെച്ചിട്ട് മാന്തും അല്ലെ? ആ മാന്തുമ്പോ നമുക്ക് അത്ര അസഹനീയമായിട്ടുള്ള ചൊറിച്ചിലാണ് കേട്ടോ. നമ്മൾ എത്രയും നമ്മൾ സംയമനം പാലിച്ചാലും നമുക്കത് ചൊറിയാതിരിക്കാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സീരിയസ്ലി നമ്മൾ അവിടെ മാന്തുന്ന സമയത്ത് അവിടെ അത് സ്കിന്ന് ഇളകി പോകാനും പിന്നെ അവിടെ മുറിവുകൾ ഉണ്ടാവും, വ്രണം പോലെ വരും, മനസ്സിലായോ? അതൊരു ഇൻഫെക്ഷൻ ആവും, അവിടെ ബാക്ടീരിയൽ ഗ്രോത്ത് കൂടും, മനസ്സിലായോ? അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലേക്ക് നമുക്ക് പറയാം. നമ്മളിപ്പോ ഇത്തരം ലക്ഷണങ്ങളൊക്കെ പറയില്ലേ, പറഞ്ഞല്ലോ. അപ്പൊ അവിടെ പൊട്ടലുകൾ ഉണ്ടാവാം, സ്കിൻ ഇളകി പോകാം, അതുപോലെ ഭയങ്കര അസഹനീയമായിട്ടുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടാം. പിന്നെ ഇത് റൗണ്ട് റൗണ്ട് വേം അല്ലെ, I mean ring worm എന്നാണ് ഇതിനറിയപ്പെടുന്നത്. റിംഗ് വോം എന്ന് പറയുന്നത് വട്ടച്ചൊറി, നമുക്ക് ആ പേര് പോലെ തന്നെ അത്രയും സുപരിചിതമായിട്ടുള്ള ഒരു കാര്യമാണ് വട്ടച്ചൊറി. അതായത് ആ റൗണ്ട് റൗണ്ടായിട്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് കാണുന്നത്, മനസ്സിലായോ? റൗണ്ടായിട്ടാണ് ആ ഒരു ചൊറിച്ചില് ആ കാണുമ്പോൾ തന്നെ ആ റൗണ്ട് കളറിലായിരിക്കും നമുക്ക് കാണുന്നത്. അപ്പൊ ഇതിന്റെ കാരണങ്ങളിലേക്ക് പറയുകയാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു ഇതൊരു പകർച്ചവ്യാധിയാണ്. അതുപോലെ തന്നെ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നത് നമ്മൾ ഈ ടോയ്ലറ്റ്, നമ്മൾ പബ്ലിക് ടോയ്ലറ്റ് ഒക്കെ യൂസ് ചെയ്യാം. അതുപോലെ ഹോസ്റ്റലിലൊക്കെ ചിലപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പേരൊക്കെ ഒരേ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന ചില ഹോസ്റ്റൽസ് ഉണ്ടാവും. അപ്പോ കുറവാണ്, പക്ഷെ എന്നാലും അങ്ങനത്തെ ഹോസ്റ്റൽസുകൾ ഉണ്ട്. അല്ലെങ്കിൽ അഞ്ചാറ് ആൾക്കാർ ഒരുമിച്ച് ഒരു ബാത്റൂം യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ. അതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ ഒരാൾക്ക് ഇങ്ങനെ ഒരു ഇൻഫെക്ഷൻ ഉണ്ട്, അവരുടെ പില്ലോ കവർ യൂസ് ചെയ്യുക, ബെഡ്ഷീറ്റ് യൂസ് ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരേ ബെഡ്ഷീറ്റ് അതേപോലെ ഒരേ ഡ്രസ്സുകൾ, നമ്മളിപ്പോ അറിയാം നമ്മൾ ഫ്രണ്ട്സ് ഒക്കെ ആവുമ്പോൾ ഡ്രസ്സുകളൊക്കെ കൈമാറി ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഒരു ഇൻഫെക്ഷൻ ഉള്ള വ്യക്തിയുടെയാണ് നമ്മൾ ഡ്രസ്സ് ഇടുന്നതെന്ന് വെച്ചാല് ആ ഒരു ഇൻഫെക്ഷൻ നമുക്ക് പകരാനുള്ള സാധ്യത കൂടും. ഓക്കെ, അപ്പൊ അത് അതേപോലെ തന്നെയാണ് ഒരേ സോപ്പ് യൂസ് ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ ഇതൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു അവസ്ഥ കാണുന്നത്. പിന്നെ അതുപോലെ കാരണം പറയുകയാണെങ്കിൽ ഇപ്പൊ ചില സോപ്പ്, ഡിറ്റർജൻസ്, അതിന്റെയൊക്കെ അലർജി അലർജി കൊണ്ട് ഇത് ഈ ഒരു ബുദ്ധിമുട്ട് വരാം. അലർജി വന്നതിന് ശേഷം അത് പിന്നീട് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ചില സെൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ചില ഫുഡുകൾ കഴിക്കുന്നത് വഴി, ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പാല് കുടിക്കുന്നത് ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുപോലെ പാലിന്റെ പ്രൊഡക്ട്സ്, തൈര്, അതുപോലെ ചീസ്, ബട്ടർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ, അതുപോലെ തന്നെ ചില ഓയിലി ഓയിലി കണ്ടന്റ്, അതായത് ഫ്രൈഡ് ആയിട്ടുള്ള വറുത്ത് പൊരിച്ചിട്ടുള്ള ചില ഫുഡ് ഐറ്റംസ് കഴിക്കുന്നത് വഴിയും പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഓക്കെ, പിന്നെ ഉണ്ടാവുന്ന ഒരു കാരണം എന്ന് പറയുന്നത് വരണ്ട കാലാവസ്ഥയാണ്. ഒരു ഡ്രൈ ആയിട്ടുള്ള ക്ലൈമറ്റ്, അതുപോലെ ഡ്രൈ സ്കിന്ന്, ഇതൊക്കെ നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പിന്നെ ചില പൊടികളുടെ അലർജി, അതായത് ചില വൃക്ഷങ്ങളിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ചില സസ്യങ്ങളിൽ ഉണ്ടാകുന്ന ചില പൂമ്പൊടിയൊക്കെ ആയിരിക്കാം, അതും നമുക്ക് ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമായേക്കാം. ഓക്കെ, ഇതൊക്കെ ഓരോ കാരണമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇൻഫെക്ഷൻ ഉള്ള ഒരു വ്യക്തിയിൽ നിന്ന് കിട്ടുന്നതാണ് ഏറ്റവും കൂടുതൽ ചാൻസ് വരുന്നത്. ഓക്കെ, അപ്പോ നമ്മൾ പറഞ്ഞു. ഇനി അതിലേക്ക് വരുന്ന ഇൻക്യുബേഷൻ പീരീഡ്, ഏത് സമയത്താണ് ഇത് നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതിനൊരു ഒന്ന് തൊട്ട് രണ്ട് ആഴ്ചകൾ വരെ ഇത് സ്പ്രെഡ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഈ രോഗം മാനിഫെസ്റ്റ് മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. അതിനുശേഷം ഒരു ഏഴ് തൊട്ട് പതിനാല് ദിവസങ്ങൾക്കുള്ളിലാണ് ഇത് പെട്ടെന്ന് സ്പ്രെഡ് ആവാനുള്ള സാധ്യത, മറ്റൊരാൾക്ക് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ജീവിത രീതിയിൽ നമുക്ക് വരുത്തേണ്ട ചില വ്യത്യാസങ്ങൾ നോക്കാം. അതിൽ അത് കഴിഞ്ഞാൽ നമുക്ക് ചികിത്സയും ഔഷധങ്ങളും ഒറ്റമൂലികളിലേക്കൊക്കെ പോവാം. അപ്പോൾ ടിപ്സിലേക്ക് വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഇൻഫെക്ഷൻ ഉള്ള വ്യക്തി ഉപയോഗിച്ചിട്ടുള്ള സംഭവങ്ങൾ, പ്രത്യേകിച്ച് ഡ്രസ്സൊക്കെ നമ്മൾ ഡെറ്റോൾ ഉപയോഗിച്ച് കഴുകാനായിട്ട് ശ്രമിക്കണം. അത് ഇളം ചൂടുവെള്ളത്തിൽ കഴുകി നല്ല രീതിയിൽ നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ നല്ല രീതിയിൽ കോട്ടൺ ഡ്രസ്സുകൾ ഉപയോഗിക്കുക. ഭയങ്കരമായിട്ട് ടൈറ്റ് ഫിറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കാതെ കുറച്ച് അഴിഞ്ഞു കിടക്കുന്ന ലൂസ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഈ രോഗമുള്ള വ്യക്തി അണിയാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം അല്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മെത്ത, ബെഡ് ബെഡുകള്, അതുപോലെ പില്ലോ പില്ലോ പില്ലോകള് പില്ലോകൾ നമുക്ക് അലക്കാനായിട്ട് കഴിയില്ല അല്ലെ? അപ്പൊ നമ്മളത് വെയിലത്തിട്ടിട്ട് നല്ല രീതിയിൽ ഉണക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇന്നേഴ്സ് അതൊക്കെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് ഡെറ്റോളൊക്കെ ഇട്ട് കഴുകി അതില് വെയിലത്തിട്ടിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു ഇതെന്ന് പറയുന്നത് മോയ്സ്ചറൈസർ, സൺസ്ക്രീന് ഇതൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യുക. ഈവൻ ബോഡിയിൽ നമുക്ക് വരുന്ന, ബോഡിയിലാണല്ലോ കൂടുതലായിട്ടും വരുന്നത്, അപ്പൊ അവിടെയും നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം മോയ്സ്ചറൈസർ, സൺസ്ക്രീനൊക്കെ. ഓക്കെ, പിന്നെ പിന്നെ ചൂടുവെള്ളത്തിൽ ശരീരം നന്നായിട്ട്, ചൂട് ചൂടുവെള്ളത്തിൽ, ഒരുപാട് ചൂടാവാനും പാടില്ല, ഒരുപാട് തണുത്ത വെള്ളത്തിലും കഴുകാൻ പാടില്ല. നല്ല ഒരു ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളത്തിൽ നമ്മൾ ആ ഒരു കുളിക്കാനായിട്ട് ശ്രമിക്കുക. അത് വേർപ്പ് വേർപ്പടിച്ചിട്ട് അങ്ങനെ തന്നെ കിടന്നുറങ്ങാതിരിക്കുക. വേർപ്പിൽ ഒരിക്കലും ഉറങ്ങരുത്. അതുപോലെ പൊടിയുള്ള ശരീരം, പൊടിയുള്ള ഇപ്പൊ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഒരുപാട് പൊടി നമ്മുടെ ശരീരത്തുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കിടക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതൊക്കെ കഴുകി കളഞ്ഞ് വൃത്തിയായതിനു ശേഷം മാത്രം നമ്മൾ ബെഡിൽ കിടക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ അതുപോലെ പൂച്ച, പട്ടി എന്നിവരൊക്കെ നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് കയറ്റാണ്ട്, പ്രത്യേകിച്ച് ഇത്തരം ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അത്തരം ഒരു ഏരിയയിലേക്ക് അവരെ കയറ്റി കയറ്റാണ്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ആ അത്തരം കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമുക്ക് പറയാനുള്ളത് ചില ഒറ്റമൂലികളാണ് കേട്ടോ. അപ്പൊ അതിനുശേഷം നമുക്ക് നമുക്ക് ഏതൊക്കെ ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ടതെന്ന് പറയാം. ഒറ്റമൂലികളിലേക്ക് കടക്കുന്ന സമയത്ത് ഏറ്റവും കുറെ കുറെ ഒറ്റമൂലികൾ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ ഇതിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. ശ്രദ്ധിക്കുക, ഒറ്റമൂലികൾ ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. അതൊരിക്കലും കുറച്ച് ദിവസം ചെയ്തത് കൊണ്ട് മാറില്ല. മറിച്ച് ഔഷധം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഡോക്ടറുടെ ഗൈഡൻസിലൂടെ കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ഒറ്റമൂലികളിലേക്ക് വരുമ്പോൾ നിലനാരകം സമൂലം അരച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് നമുക്ക് എണ്ണ കാച്ചിയിട്ട് അത് നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ ശരീരത്തിലും നമ്മുടെ തലയിലൊക്കെ ഇട്ട് നമുക്ക് കുളിക്കാവുന്നതാണ്. നല്ല രീതിയിൽ കുളിക്കാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ ത്രിഫല ചൂർണം, അതുപോലെ പഞ്ചവൽക്കല ക്വാദം, ഇതിലേതെങ്കിലും പൊടിയെടുക്കാം. ഇപ്പൊ ഇത് ഇത് രണ്ടും നമുക്ക് പൊടിയായിട്ട് നമുക്ക് ഫാർമസി, ayurveda ഫാർമസികളിൽ നിന്ന് കിട്ടുന്നതാണ്. ഈ പൊടി മൂന്ന് ടീസ്പൂൺ എടുത്തിട്ട് ചെറുതായിട്ട് ഉപ്പ് ചേർക്കുക. ഉപ്പും കൂടി ചേർത്ത് നമ്മൾ തിളപ്പിച്ചെടുക്കുക. നല്ല രീതിയിൽ തിളപ്പിച്ചിട്ട് അത് അരിച്ചെടുത്ത് അത് ശരീരത്തിൽ എവിടെയാണ് നമുക്ക് വട്ടച്ചൊറി ഉള്ളത് ആ ഭാഗത്ത് കഴി ആ ഭാഗം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് തുടച്ച് എടുക്കാം. ഇതിങ്ങനെ വെച്ച് തുടച്ചെടുക്കുന്നത് വളരെ നല്ലതാണ്. ഓക്കെ, അപ്പൊ ഇത് വളരെ നല്ലൊരു ഒറ്റമൂലിയാണ്. പിന്നെ കാട്ട് തെച്ചി വേര്, കാട്ട് തെച്ചി വേര്, അശോക തെറ്റിപ്പൂവ്, ഇതൊക്കെ ഇട്ടിട്ടുള്ള എണ്ണ കാച്ചി കുടിക്കുന്നത്, എണ്ണ കാച്ചി കുളിക്കുന്നത് കേട്ടോ, കുടിക്കുന്നതല്ല കുളിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ ഈ എണ്ണ ഏത് എണ്ണയാണ് യൂസ് ചെയ്യേണ്ടത്? ഇപ്പൊ ഇതിൽ ഞാൻ ഒരുപാട് എണ്ണകൾ എണ്ണ കാച്ചി കുടിക്ക കുളിക്കാനായിട്ട് പറയുന്നുണ്ട്. അത് ഏത് ഏത് ബേസിലാണ് ഈ എണ്ണ കാച്ചേണ്ടതെന്നൊരു സംശയം വരും. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം, എള്ളെണ്ണ ഉപയോഗിക്കാം. ഏറ്റവും നല്ലത് ഉരുക്ക് വെളിച്ചെണ്ണയാണ്. ഉരുക്ക് വെളിച്ചെണ്ണയിൽ കാച്ചി കഴിഞ്ഞാൽ ഇത്തിരി കൂടി കൂടുതൽ റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പൊ അത് പിന്നെ അതുപോലെ തന്നെ ആപ്പിൾ സൈഡർ വിനീഗർ ഉണ്ടല്ലോ. ആപ്പിൾ സൈഡർ വിനീഗർ നമുക്ക് വെള്ളത്തിൽ ഒന്നോ ഒരു ഒരു അര ടീസ്പൂണ് ആഡ് ചെയ്തിട്ട് ആ വെള്ളത്തിൽ നമുക്ക് ആ വെള്ളം നമ്മുടെ ശരീരത്തിൽ എവിടെയാണ് ബുദ്ധിമുട്ടുള്ളത് അവിടെ നമുക്ക് ആ കഴുകി വൃത്തിയാക്കിയതിനു ശേഷം ആ ഭാഗത്ത് നമുക്ക് തുടച്ചെടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ ആപ്പിൾ സൈഡർ വിനീഗർ. Because അവിടെ നമ്മുടെ ആ ഒരു ആസിഡ് പി എച്ച് കുറവായിരിക്കും. അപ്പൊ ആ ഭാഗത്ത് നമ്മൾ ഇത് വെച്ചിട്ട് ചെറുതായി അപ്ലൈ, ഒരുപാട് ചേർക്കരുത്, കുറച്ച് മാത്രം ചേർക്കുക ആപ്പിൾ സൈഡർ വിനീഗർ. പിന്നെ കണിക്കൊന്ന, അതേപോലെ തന്നെ കാഞ്ഞിരം, ഈ തൊലി ഇത് തിളപ്പിച്ച് നമുക്ക് കുളിക്കുന്നത് വളരെ നല്ലതാണ്. ഇതൊരു ഒറ്റമൂലി എന്ന നിലയിൽ കേട്ടോ. പിന്നെ ടീ ത്രീ ഓയിൽ നമുക്ക് എവിടെയാണ് ഇൻഫെക്ഷൻ ഉള്ളത് എന്നുള്ള സ്ഥലത്ത് നമുക്ക് അപ്ലൈ ചെയ്യാം. അതിന് ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. പിന്നെ അതുപോലെ ഇൻഫെക്ഷനെ പ്രതിരോധിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. അപ്പൊ ഇത് അവിടെ ടീ ത്രീ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ മഞ്ഞൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ആന്റി ഫംഗൽ ആണ്, ആന്റി ബാക്ടീരിയൽ ആണ്. അപ്പൊ മഞ്ഞൾ നന്നായി അരച്ച് നമുക്ക് നെയ്യിൽ ചാലിച്ച് എവിടെയാണ് ബുദ്ധിമുട്ടുള്ളത് അവിടെ അപ്ലൈ ചെയ്യാം. മഞ്ഞൾ അലർജി ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പൊ ഇതിൽ ഞാൻ പറഞ്ഞ പല സംഭവങ്ങൾക്കും അലർജി ഉണ്ടോ എന്നുള്ളത് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഉറപ്പിക്കാൻ ശ്രമിക്കുക. പിന്നെ തുളസിയില, തുളസിയില, വേപ്പില, ഇത് രണ്ടും കൂടിയിട്ട് ഒരു കുറച്ചെടുത്ത് ഒരു കുറച്ചെടുത്താൽ മതി, ഒരുപാടൊന്നും എടുക്കണ്ട. നമുക്ക് എത്രയാ അപ്ലൈ ചെയ്യാനുള്ളത് അവിടെ ലേപനം ചെയ്യാനാണ്. അപ്പൊ അത് രണ്ടും കൂടി നല്ല രീതിയിൽ ഈക്വൽ എമൗണ്ടിൽ എടുത്ത് അരച്ച് ലേപനം ചെയ്യുക എന്നുള്ളതും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്നതാണ് വില്വാദി ഗുളി ഗുളിക എടുക്കുക. വില്വാദി ഗുളിക നമുക്ക് എല്ലാവർക്കും അറിയാം, ഫാർമസി ayurveda ഫാർമസിയിൽ കിട്ടുന്ന ഒരു മരുന്ന് തന്നെയാണ് വില്വാദി ഗുളിക. അതെടുത്ത് തുളസി നീരിൽ ചാലിച്ച് അത് നമുക്ക് എവിടെയാണ് ബുദ്ധിമുട്ടുള്ള ഇൻഫെക്ഷൻ ഉള്ളത് അവിടെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ആര്യവേപ്പില അതും മഞ്ഞളും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് വേദനയുള്ള ഭാഗത്ത് അല്ലെങ്കിൽ വേദനയുള്ള ഇൻഫെക്ഷൻ ഈ ചൊറിച്ചിലൊക്കെ ഉള്ള ഭാഗത്ത് വട്ടച്ചൊറിച്ചിലുള്ള ഭാഗത്ത് നമുക്ക് അപ്ലൈ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒറ്റമൂലികൾ. ഒരു കുന്ന് ഒറ്റമൂലികൾ പറഞ്ഞു. ഇതിലെ ഏത് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് അത് മാത്രം എടുത്ത് മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരുപാട് ഒറ്റമൂലികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഔഷധങ്ങളിലേക്ക് കിടക്കാം. നമ്മൾ തൈലം യൂസ് ചെയ്യും. അതായത് നമുക്ക് ഒരുപാട് ഇൻഫെക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് തൈലമാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ തൈലം വരുന്നത് ചെമ്പരത്തിയാദി തൈലം ഉപയോഗിക്കാം, നാൽപ്പാമരാതി തൈലം ഉപയോഗിക്കാം, അതേപോലെ പഞ്ചവൽക്കലാദി തൈലം ഉപയോഗിക്കാം, മനസ്സിലായോ? ഏലാദി തൈലം ഉപയോഗിക്കാം. അതൊക്കെ ഓരോ അവസ്ഥാനുസരണമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി അവിടെ നമുക്ക് ഇൻഫെക്ഷൻ ഉണ്ട് അല്ലെങ്കിൽ അവിടെ നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ട്, പഴുപ്പുണ്ട് എന്ന് വെച്ചാൽ അവിടെ ഒരിക്കലും നമ്മൾ തൈലം ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഫസ്റ്റ് തന്നെ തൈലം ഉപയോഗിക്കരുത്. അവിടെ നമ്മൾ ലേപനം ചെയ്യണം അല്ലെ? അപ്പൊ അവിടെ ലേപനത്തിന് നമ്മൾ ഉപയോഗിക്കുന്നത് പല രീതിയിലുള്ള ഔഷധങ്ങൾ നമ്മൾ ഉപയോഗിക്കും. അത് ഓരോ അവസ്ഥാനുസരണമാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. പിന്നെ ഉള്ളിലേക്ക് കഷായം കഴിക്കേണ്ടി വരും. ഒരുപാട് ഇൻഫെക്ഷൻ ഉണ്ട്, ഒരുപാട് എന്താ പറയാ അവിടെ പഴുപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പടവലാതി കഷായം ചിലപ്പോൾ കൊടുക്കാറുണ്ട്. അതുപോലെ മഹാതിക്തകം, മഞ്ചിഷ്ടാദി കഷായം, മഹാമഞ്ചിഷ്ടാദി കഷായം, ഓക്കെ. പിന്നെ പടവലാസവം കൊടുക്കും, കതിരാരിഷ്ടം കൊടുക്കും, അരഗ്വതാരിഷ്ടം കൊടുക്കും, മനസ്സിലായോ? അവിപത്തിക ചൂർണം കൊടുക്കും. നമുക്ക് വിരേചനം ചെറിയ ചെറിയ രീതിയിൽ മൈൽഡ് വിരേചനം ഒക്കെ ചെയ്യാനായിട്ട്. പിന്നെ മാണിഭദ്ര ഗുളം കൊടുക്കും, മനസ്സിലായോ? മഹാതിക്തകം ഘൃതം കൊടുക്കും, ഗുഗുലു തിക്തക ഘൃതം കൊടുക്കും. അങ്ങനെ ഓരോ അവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും പോയി മേടിക്കരുത്, ഓരോ ഒരു ഡോക്ടറുടെ ഗൈഡൻസിൽ മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത്തരം ഇഷ്യൂസുകൾ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റും ചെയ്യാം. താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും ഡയറക്റ്റ് കൺസൾട്ടേഷനും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളെ വിളിച്ചാൽ മതി താഴെ ക്ലിനിക് നമ്പറിൽ. അപ്പൊ നമ്മൾ തിരിച്ച് വിളിച്ച് ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം കിട്ടാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു ഇത് നമ്മൾ ശമനൌഷധീസ് ആണല്ലേ കൊടുക്കുന്നത്. ഇനി ഇത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളവിടെ വിരേചന ട്രീറ്റ്മെന്റ്, വമന ട്രീറ്റ്മെന്റ് അങ്ങനത്തെയൊക്കെ ചെയ്യാറുണ്ട്. അത് ശോധന ചികിത്സകളാണ്, അത് നമ്മൾ ചെയ്യും. പിന്നെ ഭക്ഷണത്തിൽ വരുത്തേണ്ട വ്യത്യാസങ്ങൾ, നമ്മൾ കൂടുതലായിട്ടും നാരുകള്, പഴങ്ങള്, അതുപോലെ പച്ചക്കറികൾ ഇതൊക്കെ നന്നായി കഴിക്കാം. ഒരുപാട് വറുത്ത് പൊരിച്ചിട്ടുള്ള ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒഴിവാക്കാം. നന്നായി വെള്ളം കുടിക്കുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്രൂട്ട്സ് ഒക്കെ ഇഷ്ടം പോലെ കുടിക്കാം, കഴിക്കാം. കാരണം എന്തുവാ, നിങ്ങൾക്ക് ആന്റി ഓക്സിഡൻസ് ഒരുപാട് അളവിൽ കിട്ടേണ്ടതാണ്. അതുകൊണ്ട് അത് നന്നായി കഴിക്കാനായിട്ട് ശ്രമിക്കുക. പ്രമേഹമൊന്നും ഇല്ലാത്ത വ്യക്തികളാണെങ്കിൽ നിങ്ങൾ വളരെ അനുഗ്രഹീതരാണ്, നിങ്ങൾക്ക് എല്ലാ പഴങ്ങളും കഴിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ നമുക്ക് ശ്രദ്ധിക്കുക, വേർപ്പ് വേർപ്പ് നല്ല രീതിയിൽ ഉണ്ടായിട്ട് നമ്മൾ ഉറങ്ങ ഉറങ്ങാനായിട്ട് ശ്രമിക്കരുത്. നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വേർപ്പില്ലാണ്ടിരിക്കാനായിട്ട്, വേർപ്പ് വേർപ്പില്ലാതിരുന്നാലും നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ വേർക്കണം, പക്ഷെ ഓവറായിട്ട് വേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇത്തരം ഇൻഫെക്ഷൻസ് വരും. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഓവറായിട്ട് വേർപ്പ് വരുന്നുണ്ടെങ്കിൽ അതിനുള്ള നമുക്ക് അതിനുള്ള ഔഷധങ്ങളുണ്ട്, അത് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ നല്ല തടിയുള്ളവരിലും ഈ ഒരു ബുദ്ധിമുട്ട്, കാരണം ഇടുക്കുകളിലൊക്കെയാണ് ഇത്തരം ഇൻഫെക്ഷൻസ് വരിക. അപ്പൊ നല്ല തടിയുള്ള ആളുകളിൽ എന്ത് സംഭവിക്കും? അവർക്ക് ബോഡി ഫാറ്റ് കൂടുതലായതുകൊണ്ട് അവർ ഇടുക്കുകളിൽ ഇവർ ഇൻഫെക്ഷൻ ആയിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അത് ശ്രദ്ധിക്കുക. അപ്പൊ തടിയുള്ളവർ തടി കുറയ്ക്കാനും ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ, ഇത് റിസൾട്ട് കിട്ടാനും ഒക്കെ. അപ്പോ അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇന്ന് അതുപോലെ തന്നെ ഞാൻ ഇപ്പോഴും ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾക്ക് നല്ല തോതിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ ഗൈഡൻസോട് കൂടിയും ഔഷധം ഉപയോഗിക്കുക. താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. താഴെ ഞാനൊരു ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. തിരിച്ചു വിളിച്ച് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് തരാനായിട്ട് ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോ അപ്പോ അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.